കർണാടകത്തിലെ MBBSനോ BDSനോ ആയുഷ് കോഴ്സുകൾക്കോ പ്രവേശനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീറ്റിൻ്റെ കൗൺസിലിങ്ങിൻ്റെ രജിസ്ട്രേഷൻസ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ താഴെ കാണുന്ന ഈ ഒരു ലിങ്ക് കയറി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ. കർണാടകത്തിലെ KEA എന്ന് പറയുന്ന കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയാണ് ഇതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഇവിടുത്തെ ഒഫീഷ്യൽ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളുടെ കമ്പാരിസണിൽ നമ്മൾ നോക്കുമ്പോൾ കേരളവുമായിട്ട് ഇവിടെ രണ്ടോ മൂന്നോ മാർക്കിൻ്റെ ഡിഫറൻസ് മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് 144 മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ തന്നെ കർണാടകത്തിൽ പ്രവേശനം നേടാൻ സാധിക്കും MBBSനും BDSനും. പക്ഷേ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ബജറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് പോസിബിൾ ആയിരിക്കുക. അതിൽ തന്നെ ഏറ്റവും മികച്ച നെഗോഷിയേഷനോടുകൂടി ഏറ്റവും ബെസ്റ്റ് പാക്കേജ് ലഭിക്കാൻ, അത് MBBSനായാലും ശരി, BDSനായാലും ശരി, ആയുഷിനാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് കോളേജിലായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തു. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇതിൻ്റെ അപേക്ഷ ഓപ്പൺ ആയിട്ടിരിക്കുക. പിന്നീട് കൗൺസിലിംഗ് നടപടിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനും ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എല്ലാവിധ ഓപ്പർച്യൂണിറ്റീസും മനസ്സിലാക്കാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. ഇനി 300 മാർക്കാണ് നിങ്ങൾക്ക് നീറ്റിൽ കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 70 ലക്ഷം മുതൽ 75 ലക്ഷത്തിനകത്ത് തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപ്പറ്റിയൊക്കെ അറിയാനും പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ അഡ്മിഷൻ ഈ വർഷം തന്നെ നേടാനും സാധിക്കും. അപ്പോൾ ഈ വർഷം തന്നെ നിങ്ങളുടെ മെഡിക്കൽ സ്വപ്നം പൂർണ്ണിയാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. See best wishes.